ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ബിഗ് ബോസിലെ ഫാമിലി റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്നത് ജിസേലിന്റെ മമ്മിയാണ് കേട്ടോ. ജിസേലിന്റെ മമ്മി വരുമ്പോൾ തന്നെ എല്ലാവരും ഫ്രണ്ടിൽ പോയി നിന്നു. പ്രത്യേകിച്ച് ആര്യന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ആര്യൻ ഓടിച്ചെന്ന് അതിന് ഫ്രണ്ടിൽ പോയി നിന്നു. മെയിൻ ഡോർ തുറന്നു, ആ മമ്മി കടന്നു വരുന്നു. മമ്മി കടന്നു വരുമ്പോൾ ആര്യൻ കാലിൽ തൊട്ട് വന്നിക്കുന്നു. പക്ഷെ മമ്മി തിരിഞ്ഞു നോക്കുന്നു, ഒരു മൈൻഡും ചെയ്തില്ല. നീ ആര് ശരിക്കും നാണം കെട്ടുപോയി. ഇത് ശ്രദ്ധിച്ചത് ജിസേൽ, ഇത് ആദ്യം ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ തന്നെ ജിസേലിന്റെ മൈൻഡ് ആകെ പോയിട്ടുണ്ട്. പിന്നെ അനുമോള്, ആദില, അവരോടൊക്കെയാണ് മമ്മി കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആയത്. മമ്മി വളരെ നല്ലൊരു ക്യാരക്ടർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര ജെനുവിനാണ്, ഓപ്പൺ ആണ്. അല്ലെങ്കിൽ എൻ്റെ മോള് വലിയ കൊമ്പത്തുള്ള ആളാണ്, അങ്ങനെ ഒരു ജാട അവർ കാണിച്ചിട്ടില്ല. അവർ ഡ്രസ്സിലിപ്പോൾ ബോംബെയിലൊക്കെ ജീവിച്ചത് കൊണ്ട് ഒരു ജീൻസ് ഷർട്ട് ഇട്ടിട്ടാണ് അവർ വന്നത്. എനിക്ക് തോന്നുന്നു നടക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ജിസേന് ഇത് ആര്യൻ്റെ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ആകെ ഒരു ടെൻഷനായി. ജിസേൽ പറയുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, മമ്മി ഒരുപാട് സ്നേഹിക്കുകയാണെങ്കിൽ പൈസ പോലും ചിലപ്പോൾ കടം കൊടുത്ത് അത്ര സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആര്യൻ കാൽക്ക് വന്ന് തൊട്ടപ്പോൾ മൈൻഡ് ചെയ്തിരുന്നത് ജിസേലിന് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. എന്തായിരിക്കും മമ്മിയുടെ മനസ്സിലെന്നുള്ളത് ജിസേലിന് ആകെ ഒരു ടെൻഷനായി പോയി. പിന്നെ പസിൽ ചെയ്യേണ്ട ഒരു ഇത് കൊടുക്കുമല്ലോ, അത് കിട്ടിയത് ബിഗ് ബോസിന്റെ ആ ഫ്രണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ലോണിൽ നമ്മൾ കടന്ന് ഉള്ളിലോട്ട് പോകില്ലേ, അതിന്റെ ആ ചിത്രം പസിൽ ശരിയാക്കാനും കൊടുത്തത്. അതെല്ലാം ജിസേല് വളരെയധികം തെറ്റിച്ച് ഒരുപാട് സമയമെടുക്കുക. അപ്പൊ മമ്മി ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു, ലിവിങ് റൂമിലിരിക്കുകയാണ് എല്ലാ കണ്ടസ്റ്റൻസും കൂടെ. മമ്മിക്ക് ആകെ ടെൻഷനാണെന്ന്, ഇവിടെ എന്താണ് ചെയ്യുന്നത്, ഇവിടെ ഇതൊന്നും ശരിക്കും ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെയാണ് മമ്മിക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. കുറേ കഴിഞ്ഞ് രണ്ട് ടാസ്കും കഴിഞ്ഞ് ജിസേല് പുറത്തേക്ക് വന്നപ്പോൾ മമ്മി ആദ്യം ചോദിക്കുന്നത് ഇതാണ്, നീ എന്താണ് മോളെ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ജിസേല ഏറ്റവും വലിയ രസം എന്താ, ജിസേല മറ്റുള്ള കണ്ടസ്റ്റൻസുമായിട്ട് മമ്മി അധികം ഇന്ററാക്ഷൻ ഇട്ടില്ല, വേഗം പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. മമ്മി വരൂ വരൂ, കുറെ കാര്യങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നു മമ്മി അധികം കാര്യങ്ങളൊന്നും അവരോട് പറയരുത്, ആ ദേഷ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് പ്രകടിപ്പിക്കരുത് എന്നൊക്കെ പറയാൻ വേണ്ടിയുണ്ട് കേട്ടോ മമ്മിയെ കൊണ്ടുപോയിരിക്കുന്നത്. അത് മറ്റുള്ള കണ്ടസ്റ്റൻസിനും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മമ്മി ആദ്യം തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചൊന്നും ഞാൻ പുറത്തുള്ള കാര്യങ്ങളും ജിസേലിന്റെ ഇമേജ് എന്താണ് അതൊന്നും മമ്മി പറയുന്നില്ല. പക്ഷേ മമ്മി ജിസേലിനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ എന്താണ് ഇങ്ങനെ നടക്കുന്നത്, നീ എന്താണ് അവിടുത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത്, എന്താണ് അവരൊക്കെ വളരെ നന്നായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, നീ എന്താണ് നിന്റെ ബ്രഷ് അവിടെ ഇവിടെ ഇട്ടു പോകുന്നത്, എന്തുകൊണ്ട് ബെഡ് ഒന്ന് ശരിക്ക് ഒതുക്കി വെക്കാത്ത എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് മുമ്പിൽ മമ്മി പറയുമ്പോൾ ജിസേൽ ഭയങ്കര കൊള്ളുന്നുണ്ട്. ജിസേൽ മമ്മി അതൊന്നും പറയാതെ മമ്മി വഴക്ക് പറയാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മമ്മി പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ, നീ എന്താണ് ഇങ്ങനെ ചെയ്തത്, അത് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ മമ്മി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അവര് ജെന്യുവനാണ്. ജിസേൽ കുറച്ചുകൂടെ ക്രൂക്കഡാണ് ജിസേല്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണ്, ജിസേലിന്റെ ഡ്രസ്സുകളൊന്നും വരുന്നില്ല അത്രേ. അപ്പോൾ ജിസേൽ ചോദിക്കുന്നത് എനിക്ക് എന്തുകൊണ്ടാണ് ചുരിദാറും സാരി ഒന്നും അയക്കാത്തതെന്നാണ് ജിസേൽ ചോദിക്കുന്നത്. എനിക്കിവിടെ ഫുൾ ഇതൊരു മലയാളം പ്രോഗ്രാം, എനിക്കിവിടെ ഫുള്ള് ഇങ്ങനെ മോഡേൺ ഡ്രസ്സ് മാത്രമാണ് കിട്ടുന്നത്, അതുകൊണ്ട് എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കണം. പക്ഷേ ഡ്രസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്നും മമ്മി പറഞ്ഞില്ല കേട്ടോ. പക്ഷേ അവർ ഇപ്പോൾ കേരളത്തിലാണ് ഇത്രേ. അപ്പോൾ 10-40 ദിവസമായിട്ട് കേരളത്തിലെ ആലപ്പുഴയിലാണ്. അതുകൊണ്ട് ബോംബെയിലല്ല. ജിസേൻ്റെ എല്ലാ കാര്യങ്ങളും ബോംബെയിലാണ്. മേക്കപ്പും ഡ്രസ്സും എല്ലാം ബോംബെയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ജിസേൽ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും ജിസേന് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് എത്തുന്നില്ല. അത് പറഞ്ഞിട്ട് മമ്മി ഒരുപാട് വഴക്ക് പറയുന്നത്, മമ്മി വേഗം മുംബൈക്ക് വിട്ടോ, എൻ്റെ എല്ലാ ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം മോളെ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട മോള് അമ്മ ഇപ്പൊ തന്നെ പൊക്കോന്ന് പറഞ്ഞു. അത് അവരുടെ അമ്മയുടെ മകളുടെ വീട്ടിലുള്ള പോലെ തന്നെയാണ് അവർ പെരുമാറുന്നത്. മമ്മി പിന്നെ ആര്യനുമായിട്ട് അത്ര ഇന്ററാക്ട് ചെയ്യുന്ന കണ്ടില്ല. അത് അവരുടെ മനസ്സിലെന്താണെന്ന് നമുക്ക് അറിയില്ല. ജിസേൻ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ജിസേൻ അതിനെ കുറിച്ചിട്ട് ചോദിക്കുമോ, ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പുറത്ത് പോകും, അത് പ്രോഗ്രാമിൽ വന്ന് അത് പിന്നീട് ഇഷ്യൂ ആണെന്നുള്ള ഒരു ടെൻഷൻ എപ്പോഴും ജിസേൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ മമ്മി അതൊന്നും ചോദിച്ചില്ല. അനുമോളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അനുമോളോട് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ആതിര, നൂറ അവരൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയാണ് മമ്മി പെരുമാറിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ മമ്മിയും ബ്രദറും കൂടെ വന്നത്. ബ്രദറും മമ്മിയും വന്നപ്പോഴും ഇവരുടെ ഫാമിലി തമ്മിൽ അത്ര ഇന്ററാക്ഷൻ ഒന്നും തോന്നിയില്ല. ജിസേലാണ് മമ്മിയെ നിർബന്ധിക്കുന്നത് കേട്ടോ, ആര്യനോട് സംസാരിക്കൂ, മമ്മിയോട് സംസാരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജിസേൽ ചോദിക്കുകയും ചെയ്തു, എന്താണ് ആര്യൻ്റെ കാൽക്ക് ആര് കാൽക്ക് തൊട്ട് വന്നിട്ട് മമ്മി എന്ന് ശ്രദ്ധിക്കാതെ പോയത്. അപ്പൊ മമ്മി ജസ്റ്റ് പറയാതെ മോളെ അത് ഞാൻ കണ്ടില്ല എന്നുള്ള രീതിയിൽ അതൊന്ന് ഭയങ്കര അവിടെ ഇവിടെ തൊടാതെ പറഞ്ഞു പോവാണ് ചെയ്തത്. പിന്നീട് വന്നിട്ട് ആര്യനോട് പറയുകയും ചെയ്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിനെ എടുത്ത് ചോദിച്ചതിന് ശേഷം അവഗണിക്കുകയാണെങ്കിൽ അത് എന്തായാലും അത് എപ്പിസോഡ് ഒരു വളരെ മോശമല്ലേ, മോളുടെ കളിയും ബാധിക്കുന്നു പേടിച്ചിട്ട് ജസ്റ്റ് അത് ചോദിച്ചിട്ട് പോയുള്ളൂ. അധികം മൈൻഡൊന്നും ആര്യന് കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ വന്ന് കയറിയ സമയത്തും ആര്യന്റെ മമ്മിയും ബ്രദറും ജിസേലിനും ജിസേലിന്റെ മമ്മിക്കും അധികം ശ്രദ്ധ, അവരൊന്നും ശ്രദ്ധിച്ചില്ല, മൈൻഡേ ചെയ്തിട്ടില്ല. അതിനുശേഷം ആര്യന്റെ മമ്മിയും ബ്രദറോടെ തന്നെ നിന്നു. ജിസേലിന്റെ മമ്മിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയതിന് ശേഷമാണ് ജിസേലിന്റെ ബ്രദർ വന്നിട്ട് ജിസേലുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുന്നത്. അതിനുശേഷം ആര്യന്റെ മമ്മിയുടെ അടുത്തേക്ക് പോകാനായിട്ട് ജിസേലിന് ഭയങ്കര പേടി. അപ്പൊ ആദിലോട് പറയുന്നുണ്ട്, എടി എൻ്റെ മമ്മി വന്നിട്ട് ആര്യനെ ശ്രദ്ധിച്ചില്ല, മമ്മിയുടെ ഇതൊന്നും ശരിയായിരുന്നില്ല, ആറ്റിറ്റ്യൂഡ് ശരിയായില്ല, മമ്മി എന്തോ മനസ്സിൽ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ ആര്യന്റെ മമ്മി ഒന്നും മിണ്ടുന്നില്ല, സൈലന്റ് ആണ്, എന്താണെന്ന് എനിക്ക് ആകെ ടെൻഷനാണ്. അപ്പൊ ആദിലും പറഞ്ഞു, ഞാനത് ശ്രദ്ധിച്ചു, എന്തൊക്കെയോ നമുക്കറിയില്ലല്ലോ, അവരുടെ മനസ്സിലതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുറേ കഴിഞ്ഞതിന് ശേഷം ആര്യന്റെ മമ്മി വന്നിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, എന്താ ജിസേൽ എൻ്റെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ശരിക്കും ജിസേലിന്റെ ആശ്വാസം കേട്ടോ. അങ്ങനെ ജിസേൽ ഞാൻ വരാം, ഞാനിപ്പോ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് നിങ്ങളെ മകനെ കണ്ട ഒരു ഇതല്ലേ, നിങ്ങൾ സംസാരിക്കേണ്ടതെന്ന് വെച്ച് ഞാൻ മാറുന്നതാന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ജിസേലിനെ വിളിച്ചിരുത്തി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അവർ ഭയങ്കര ശരിക്കും ആര്യം പറഞ്ഞ പോലെ തന്നെ ആര്യന്റെ മമ്മി ഈ വീടുമായിട്ട് കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ടല്ലോ. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് തന്നെയാണ്. വളരെ നല്ല ഒരു മനുഷ്യൻ, വളരെ നല്ലൊരു സ്ത്രീയാണ്. അവർ അവരുടെ എല്ലാ കണ്ടസ്റ്റന്റും പെരുമാറുന്നതും ആദിലയും നൂറയും സ്വന്തം മക്കളെ പോലെ, പെൺമക്കളെ പോലെ ദത്തെടുത്ത് കൊണ്ടുപോകാന്നൊക്കെയാണ് അവർ പറയുന്നത്. അത്ര അറ്റാച്ച്ഡ് ആയിട്ടാണ്. അനുമോൾ അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടിയാണ് അനുമോളോട് പെരുമാറുന്നത്. പിന്നെ ലക്ഷ്മി ഇവരെ വീട്ടിനകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞൊരു ഇൻസിഡന്റ് അത് അവർ മനസ്സിൽ ഭയങ്കര വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ലക്ഷ്മി പുറകിൽ നിൽക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ മുഖമൊന്ന് മങ്ങി. പക്ഷെ അതിന് ശേഷം അവർ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ആദിലയും നൂറയും ഞാൻ മക്കളെ പോലെ കരുതുവാണെന്ന് പറഞ്ഞു. പക്ഷെ അവര് ലക്ഷ്മിയെ അവഗണിച്ചില്ല കേട്ടോ. ലക്ഷ്മിയെയും, എനിക്ക് എല്ലാ പെൺകുട്ടികളും ഇഷ്ടമുണ്ട്, ലക്ഷ്മിയെയും അവര് ഹഗ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ അവർക്ക് അങ്ങനെ മനസ്സിൽ വെച്ച് പറഞ്ഞതൊന്നുമല്ല, പക്ഷെ അവർക്ക് ആ ഒരു ഇൻസിഡന്റ് അവർ മനസ്സിൽ തട്ടിയെന്നാണ് തുറന്നു പറഞ്ഞാണ്. അനുമോളെ ഒരുപാട് കെട്ടിപ്പിടിക്കുന്നുണ്ട്, അനുമോളെ കൊണ്ട് നടക്കുന്നുണ്ട്. അതിന് ശേഷമൊക്കെയാണ് ജിസേലുമായിട്ട് കുറച്ച് അറ്റാച്ച്ഡ് ആയത്. ബ്രദർ എപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യന് ഒരു ഉപദേശം കൊടുക്കുക, നീ നല്ല പോലെ തന്നെ കളിക്കുന്നത്, ഇതുപോലെ തന്നെ നിന്ന് കളിക്കുക, പിന്നെ നീ തോറ്റാലും ജയിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെയാണ്, ഞങ്ങൾക്ക് പ്രൗഡാണ്, കാരണം നീ ഇവിടെ വന്നു, നീ കാരണം ഞങ്ങൾക്കും ഈ ബിഗ് ബോസിൽ വരാനായിട്ടൊരു ചാൻസ് കിട്ടി, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ള ചൈൽഡാണ്. പിന്നെ ആര്യനെ കുറിച്ചിട്ട് അമ്മ ഇവരോട് എല്ലാവരോടും പറയുന്നുണ്ട്, ആര്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ലൊരു ഡാൻസറാണ്, ക്രിക്കറ്ററാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്, 1000-ന് മേലെ പ്രൈസൊക്കെ വീട്ടിലിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യൻ നല്ലൊരു ഡാൻസറാണ്, പക്ഷെ ആര്യൻ അതിന്റെ യാതൊരു ഇതും ഇതിനകത്ത് എടുത്തിട്ടില്ല, ഒന്നും തന്നെ ഇതിനകത്ത് അവന്റെ ടാലന്റ് കാണിച്ചിട്ടില്ല എന്ന് മമ്മി ഒരു പരാതി പറഞ്ഞു. അത് സത്യമല്ലേ, ആര്യൻ അങ്ങനെയൊന്നും കാണിച്ചത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ആര്യന്റെ ഫാമിലി വളരെ നല്ലൊരു പോസിറ്റീവ് ഇതായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ എനിക്ക് നെവിന്റെ ഒരു കാര്യം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. നെവിന്റെ ഏതൊരാൾക്കാർ വന്നാലും നെവിൻ കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കൽ കൂടുതലാണല്ലോ, അവന്റേതായ സ്ക്രീൻ സ്പേസ് എടുക്കൽ ഇത്തിരി കൂടുതലാണല്ലോ. ഇവിടെയും അത് തന്നെ എടുത്തു. പ്രത്യേകിച്ച് പിന്നെ ആര്യന്റെ മമ്മിയോടല്ല എടുത്തത്, ആര്യന്റെ ബ്രദർ ഭയങ്കര ഹാൻഡ്സമാണ് കാണാനായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര്യനേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആള് അപ്പൊ ഒരു മോഡലിന്റെ പോലെ തോന്നുന്നു. അപ്പൊ നെവിൻ ഇങ്ങനെ കുറേ നേരം നോക്കിയിരിക്കുന്നു. നെവിന്റെ ഒരു ക്യാരക്ടർ ഏത് ആണുങ്ങൾ വന്നാലും ഇങ്ങനെ വളരെയധികം അറ്റാച്ച് ആവുന്ന ഒരു തരം വൃത്തികെട്ട ഒരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നു. ഷാനവാസ് പറഞ്ഞ പോലെ വളരെ വൃത്തികെട്ട ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേഗം ഒട്ടാൻ നോക്കി ആര്യന്റെ ബ്രദറായിട്ട്. എന്നിട്ട് അവന്റെ അടുത്ത ഫാഷൻ ഇതില് മോഡലായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നു, ആര്യനെ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ട ഒരു നോട്ടം, ആറ്റിറ്റ്യൂഡും അവന്റെ മുമ്പിലൂടെ കുറച്ച് കുഴഞ്ഞാടി നടക്കുന്നത്. ഈ നെവിന്റെ ഒരു കാര്യം എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്ന ഒരു കാര്യം ഇതാണ്. ഫാമിലിക്കായിട്ട് അറ്റാച്ച് ആയിക്കോട്ടെ, പക്ഷേ ഈ ആണുങ്ങൾ കാണുമ്പോൾ ഒരു തരം ഇളക്കമുണ്ടല്ലോ, അത് ഒരു നല്ലൊരു സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. പിന്നെ കട്ടെടുത്ത് ആരെന്ത് കൊണ്ടുവന്നു, ഏത് വീട്ടിൽ നിന്ന് ആരെന്ത് കൊണ്ടുവന്നു കട്ടെടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഇന്നുകൂടെ ബിഗ് ബോസ് അത് അനൗൺസ് ചെയ്ത് എന്താണ് കട്ടെടുത്ത് വെക്കുന്നതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ചോദിക്കേണ്ട ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. അപ്പൊ നെവിന്റെ ഈ കളി എനിക്ക് വളരെ മോശം, പ്രത്യേകിച്ച് ഫാമിലി റൗണ്ടിൽ ഇഷ്ടപ്പെടാതെ വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഇപ്പൊ ഫാമിലി റൗണ്ടിൽ ഇനി ഒരാളും കൂടെ ഫാമിലി വരാനുണ്ട്. അനുമോളുടെയാണ്, എപ്പോ വരുന്ന അറിയില്ല. അനുമോൾ വളരെയധികം വെയിറ്റ് ഇത് ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ആരാണ് അച്ഛൻ വരുമോ, അമ്മ വരുമോ, ചേച്ചി വരുമോ എന്നൊക്കെ ആകാംക്ഷയോടെ. അപ്പൊ ആ ഒരു വീഡിയോയുടെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അതുവരെ ബൈ.